അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2021 ചോദ്യങ്ങളാണ്. ഫിഖ്ഹിലെ എട്ടാം ക്ലാസ്സിലെ ചോദ്യങ്ങൾ പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്താം. ഫർദ് കിഫായുടെ ഉദാഹരണം സ്വലാത്തു സുബ്ഹ്, സ്വലാത്തു ജനാസ, സ്വലാത്തു തറാവീഹ്. 2, ഹൈദ് രക്തം അവസാനിച്ചാൽ കുളിക്കുന്നതിന് മുമ്പ് അനുവദനീയമായ കാര്യം അസ്സൗമു അത്തവാഫുൽ ജിമാഉ. അടുത്തത് 3, തയമ്മും ശറാക്കപ്പെട്ട ഹിജ്റ വർഷം 4, 2, 6. 4, മാ യുസാബു അലാ ഫീലിഹി വലാ യുആഖബു അലാ തർക്കിഹി, സുന്നത്ത്, കറാഹത്ത്, വാജിബ്. അതായത് പ്രവർത്തിച്ചാൽ കൂലി കിട്ടും, ഒഴിവാക്കിയ ശിക്ഷയില്ലാത്തത് അല്ലേ. മാ യുസാബു അലാ ഫീലി, മാ യുസാബു അലാ ഫീലി, പ്രവർത്തിച്ചാൽ കൂലി കിട്ടും, ഒഴിവാക്കിയ ശിക്ഷിക്കപ്പെടാത്തതുമായ കാര്യം. ഇനി മൂജിബാത്തുൽ ഗുസ്ൽ, കുളി നിർബന്ധമാണ് കാര്യം. ഇത് ഇസിനാനി അർബാത്തൻ സിത്തത്തൻ, ഇസിനാനി 2, അർബാത്തൻ 4, സിത്തത്തൻ 6, അതിലേതാണ് മൂജിബാത്ത്. ഇനി ചേരുമ്പടി ഇറക്കുക 6 to 13 വരെ. അത്തഹൂറു ഡാ, അത്തഹൂറു എന്ന് വെച്ചാൽ എന്താ? അത്തഹൂർ അതിൻ്റെ ബാക്കിയാണ്. ഇനി അൽ മുക്കല്ലഫു, മുക്കല്ലഫ് എന്ന് വെച്ചാൽ ആരാണെന്ന്. അൽ ഗുസ്ലു കുളി എന്ന് വെച്ചാൽ അതിൻ്റെ അൽ ഗുസ്ലു കുളിയുടെ നിർവചനമാണ് അപ്പുറമുള്ളത്. ഇനി ആ തയമ്മും എന്തിന് പകരമാണെന്നാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത പേജിൽ ബദലുൻ അനിൽ വൊളൂഇ വൽ ഗുസ്ലി അത്തഹാറത്തു അനിൽ ഹദസിൽ അക്ബരി ശത്രുൽ ഈമാൻ അൽ ബാലിഉൽ ആഖിലു. അപ്പോൾ അതിൻ്റെ എന്ത് ചെയ്യുക, ചേരുമ്പടി ഇറക്കാം. 10 മുതൽ 13 വരെ വീണ്ടും ചേരുമ്പടി വരെയാണ്. വൊളൂ സുന്നത്തുള്ള കാര്യം, ശേഷം വൊളൂ സുന്നത്തുള്ള കാര്യം, കുളി നിർബന്ധമായ കാര്യം, ഹൈദ് കൊണ്ട് പ്രത്യേക ഹറാമാകുന്ന കാര്യം, വിലാദത്ത്, ത്വലാഖ്, അൽ അദാനു, കലമുൽ ലുഫർ. വിലാദത്ത് പ്രസവം, ത്വലാഖ് അല്ല, അൽ അദാനു ബാങ്ക്, അൽ കലമുൽ ലുഫർ നഖം വെട്ട. 14, ആലിം ഖുറൈശി യംലൗ ഡാഷ് അൽ അർളി ഇൽമ, വിട്ടുവരി പൂരിപ്പിക്കുക. അത്തയമും ഈസാല തുറാബിലിൽ വജിഹി ഡാഷ് വ ഡാഷ് ബി ഷുറൂത്തിൻ മഖ്സൂസ. തയമ്മും എന്നാൽ എന്തെന്നാണ് പറഞ്ഞേക്കുന്നത്. 16, നിസ്കാരത്തിൽ തുമ്മിയവൻ ഡാഷ് ചെല്ല സുന്നത്തുണ്ട്. 17, ലാ തദ്ഖുൽ മലായിക്കത്തു ഡാഷ് ഫീ സൂറത്തം വലാ കൽബം വലാ ജുനുബൻ. 18, ലാ തുക്ബലു ഡാഷ് ബി ഗൈരി തഹൂരിൻ അല്ലേ. അപ്പോൾ അതൊക്കെ ഈ പറഞ്ഞ നാലെണ്ണത്തിൽ 2, 4, അഞ്ചെണ്ണത്തിൽ 4 അറബിയാണ്. അപ്പോൾ അതിൻ്റെ നിർവചനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പഠിച്ചാൽ ഇത് എഴുതാൻ കഴിയുള്ളൂ. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. 19, ഫാത്തിഹ സൂറത്തിലെ അക്ഷരങ്ങളുടെ എണ്ണം. 20, 2 കുല്ലത്ത് വെള്ളം എത്ര ലിറ്ററാണ്? 21, പള്ളിയുടെ ചുമലിനടുത്ത് മൂത്രമൊഴിക്കുന്നതിൻ്റെ വിധി. 22, മുങ്ങി മരിക്കുന്നവനെ രക്ഷിക്കാൻ വേണ്ടി നിസ്കാരം പിന്തിപ്പിക്കുന്നതിൻ്റെ വിധി. 23, 3 അവയവങ്ങളിൽ മുറിവുള്ളവൻ കുളിക്കു പകരം എത്ര തയമ്മും ചെയ്യണം?
ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. 24 നിസ്കാര ശേഷം ദിക്റും ദുആ നിർവഹിച്ചാൽ ലഭിക്കുന്ന നേട്ടം എന്ത്? 25 വാജിബായ കുളിക്ക് നിയ്യത്ത് ചെയ്യേണ്ടത് എങ്ങനെ? 26 നജസ് എത്ര വിധം ഏതെല്ലാം? 27 മലമൂത്ര വിസർജനം ഹറാമായ സ്ഥലങ്ങളിൽ 4 എണ്ണം എഴുതുക. 28 നിസ്കാരത്തിൽ സക്കത്തത്തും ലത്തീഫത്തും സുന്നത്തുള്ള 2 സ്ഥലങ്ങൾ എഴുതുക. നേരിയ അടക്കം സുബ്ഹാനല്ലാഹിൻ്റെ അത്ര കതിർ കണ്ട് നേരിയ അടക്കം സുന്നത്തുള്ള 2 സ്ഥലങ്ങൾ. 29 വൊളൂഇനും കുളിക്കും പകരം തയമ്മും നിർബന്ധമാകുന്നത് എപ്പോഴാണ്? 30 നിസ്കാരത്തിൽ ഒന്നാം സലാം വീട്ടുമ്പോൾ എന്താണ് കരുതേണ്ടത്? 31 ഒറ്റക്ക് നിസ്കരിക്കുന്നവൻ ഫാത്തിഹ ഓതിയോ ഇല്ലയോ എന്ന് സുജൂദ് സംശയിച്ചാൽ എന്ത് വേണം? ഈ ചോദ്യങ്ങൾ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. ഇനി 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. അൽ മസ്വൽ ഖുഫൈനി, ഖുഫ 2 ഖുഫ തടവുന്നതിനെ പറ്റി. പിന്നെ 33 എന്താ? നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സുന്നത്തായ കാര്യങ്ങൾ വിവരിക്കുക. 31 3 ചോദ്യങ്ങളാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എന്ത് ചെയ്യണം? ഈ വന്ന ചോദ്യങ്ങളിൽ നിന്ന് 6 മുതലുള്ള പാഠങ്ങളിലെ ചോദ്യങ്ങൾ മാത്രം നമ്മൾ ആൻസർ കണ്ടെത്തിയാൽ മതി. വാർഷിക പരീക്ഷയ്ക്ക് 6-ാമത്തെ പാഠം മുതൽ 12 വരെയാണ് വാർഷിക പരീക്ഷയ്ക്ക് ഉണ്ടാകുക. അപ്പോൾ ഇതിൽ പല ചോദ്യങ്ങളും 1-ാമത്തെ പാഠം മുതൽ 5 പാഠങ്ങളുടെ ഇടയിൽ വന്ന ചോദ്യങ്ങളൊക്കെ മാറ്റി നിർത്തി മറ്റുള്ളവ കണ്ടെത്താൻ ഇൻഷാ അല്ലാ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഉത്തരം അടയാളം കമൻറ്റ് ചെയ്യുന്നതാണ്. കാരണം നമുക്ക് ഇങ്ങനെ നോക്കി വെച്ചാൽ നമുക്കറിയാവുന്ന ചോദ്യങ്ങൾ പെട്ടെന്ന് കിട്ടുമല്ലോ. പെട്ടെന്ന് ഉത്തരം പറഞ്ഞാൽ അതിനേക്കാൾ മനസ്സിൽ പതിയുന്നത് എന്താ? നമ്മൾ ചോദ്യം നമ്മളൊന്ന് വായിച്ചു നോക്കിയിട്ട് നമുക്കറിയാവുന്നത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.